നമസ്കാരം, Koode Holidays YouTube ചാനലിലേക്ക് സ്വാഗതം. തമ്പനയിൽ കണ്ട പോലെ തന്നെ യൂറോപ്പിലേക്ക് 4 ദിവസം കൊണ്ട് വിസ കിട്ടി. അപ്പോൾ അതിൻ്റെ സന്തോഷവും അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കുക. വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് ഏത് ടൈപ്പ് വിസയാണെങ്കിൽ പോലും നമ്മൾക്ക് ഇവിടെ നിന്ന് അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അതല്ലെങ്കിൽ നിങ്ങളുടെ വിസ സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾക്ക് വിശദമായിട്ടുള്ള മറുപടി കിട്ടുന്നതിന് വേണ്ടിയിട്ടെല്ലാം നമ്മളുടെ വീഡിയോകൾ ചെയ്യുന്നുണ്ട്. വിസയ്ക്ക് നമ്മൾ അപ്ലൈ ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യുക. വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് മനസ്സിലാക്കുക, വിസ റിജക്ഷൻ വരാനുള്ള സാധ്യതകളുണ്ട്. എങ്കിൽ തന്നെ നമ്മൾക്ക് 4 ദിവസം കൊണ്ടാണ് നമ്മൾക്ക് ഈ സ്പെയിൻ്റെ വിസ കിട്ടിയത്. അപ്പോൾ അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും മുഴുവനായിട്ട് വീഡിയോ ഫുള്ളായിട്ട് കാണുക. 4 ദിവസം എന്ന് പറയുന്നത് ടോട്ടൽ പ്രോസസ്സിങ്ങിന്, അതായത് 9-ാം തീയതിയാണ് നമ്മൾക്ക് വിസയ്ക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയിരുന്നത്. വിസ സബ്മിഷന് വേണ്ടിയിട്ട് അപ്പോയിൻമെൻറ്റ് കൊച്ചിയിൽ ഒബ്രോൺ മാളിൻ്റെ അകത്താണ്. BLS എന്ന് പറയുന്ന ഏജൻസി വഴിയാണ് സ്പെയിൻ്റെ വിസ ആപ്ലിക്കേഷൻ നടത്തുന്നത്. 9-ാം തീയതി 11 മണിക്കാണ് നമ്മളുടെ സബ്മിഷൻ ടൈം കിട്ടിയിരുന്നത്. എങ്കിൽ തന്നെ 2 മണിയായി നമ്മളുടെ സബ്മിഷൻ കഴിഞ്ഞപ്പോൾ. അതിനുശേഷം 9-ാം തീയതി നമ്മൾ സബ്മിറ്റ് ചെയ്ത് പൈസ അടച്ചു. 8600 രൂപ എംബസിയിൽ ഫീസ് അടച്ചു. 1600 രൂപ നമ്മൾ ഡേറ്റ് എടുക്കാൻ വേണ്ടി കൊടുത്തു. അതിനുശേഷം നമ്മൾ ഡോക്യുമെൻറ്റേഷൻ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഡോക്യുമെൻറ്റുമായി ബന്ധപ്പെട്ട് വീഡിയോ നമ്മളിതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ താല്പര്യമുള്ളവരുണ്ടെന്നുണ്ടെങ്കിൽ അത് കാണുക. നിങ്ങൾക്ക് ഒറ്റയ്ക്ക് വേണമെങ്കിൽ സബ്മിറ്റ് ചെയ്യാം. വിശദമായിട്ട് നമ്മളതിൻ്റെ കാര്യങ്ങളെല്ലാം പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ ഡോക്യുമെൻറ്റ് വേണം, എങ്ങനെയാണ് ഡേറ്റ് എടുക്കേണ്ടത്, എത്രയാണ് ഫീസ് അടയ്ക്കേണ്ടത്, എന്തൊക്കെ ഡോക്യുമെൻറ്റ് വയ്ക്കണം, എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ വിശദമായിട്ട് നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഫാമിലി ആയിട്ട് എങ്ങനെ വയ്ക്കുന്നത്, സിംഗിളായിട്ട് എങ്ങനെ വയ്ക്കുന്നത്, എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എത്ര മാസത്തെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ് വേണം, എത്ര ബാലൻസ് വേണം, ITR എത്ര വർഷത്തെയാണ്, എല്ലാ കാര്യങ്ങളും നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 9-ാം തീയതി നമ്മൾ ഉച്ചയ്ക്ക് 2 മണിക്ക് സബ്മിഷൻ കംപ്ലീറ്റ് കഴിഞ്ഞു, പേയ്മെൻറ്റ് ചെയ്തു. അതിനുശേഷം നമുക്ക് മെസ്സേജ് വന്നു, അപ്പോൾ തന്നെ BLS application സ്വീകരിച്ചു എന്ന് പറഞ്ഞിട്ട്. അതിനുശേഷം 9-ാം തീയതി തന്നെ ഈവനിങ് തന്നെ അത് അവർ മുംബൈയിലാണ് കോൺസുലേറ്റ് ജനറൽ വരുന്നത്, അവർക്ക് അയച്ചു കൊടുത്തു. അവിടേക്ക് അയച്ചു കൊടുത്തിട്ട് 10-ാം തീയതി മുംബൈയിലെത്തി. 11-ാം തീയതി എംബസി, അതായത് കോൺസുലേറ്റ് ഇത് പ്രോസസ്സിങ്ങിന് വേണ്ടി എടുത്തു. 11-ാം തീയതി ഈവനിങ് തന്നെ പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്തു. നമ്മൾക്ക് മെസ്സേജ് വന്നു, നിങ്ങളുടെ പാസ്പോർട്ട് തിരികെ നിങ്ങൾക്ക് അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട്. വിസ അടിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്നൊന്നും അതിനകത്ത് മെൻഷൻ ചെയ്തിട്ടില്ല. നിങ്ങളുടെ പാസ്പോർട്ട് കൊറിയർ അഡ്രസ്സ് വഴി, ഇന്ന കൊറിയർ അഡ്രസ്സ് വഴി ഇന്ന ഡോക്കറ്റ് നമ്പറിൽ അയച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് കിട്ടി. അതിനുശേഷം പിറ്റേ ദിവസം 12-ാം തീയതി നമ്മൾക്ക് ഈ പാസ്പോർട്ട് നമ്മളുടെ കയ്യിൽ റിസീവ് ചെയ്തു. അപ്പോൾ യൂറോപ്പിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് ഏറ്റവും ഫാസ്റ്റായിട്ട്, ഇപ്പോൾ ചില ആളുകൾക്ക് ഇമ്മീഡിയറ്റ് ആയിട്ടൊക്കെ വയ്ക്കേണ്ട ടൈം പെട്ടെന്ന് വരാറുണ്ട്. ചിലർക്ക് ലീവ് കിട്ടുന്നതിൻ്റെ സാഹചര്യങ്ങളനുസരിച്ച് പെട്ടെന്ന് ചെയ്യേണ്ട ഒരു സാഹചര്യം വരുമ്പോൾ ഏറ്റവും ഏറ്റവും ഫാസ്റ്റായിട്ട് 4 ദിവസം കൊണ്ട് പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്ത് പാസ്പോർട്ട് കയ്യിൽ കിട്ടിയ രാജ്യം സ്പെയിനാണ്. അപ്പോൾ നമ്മൾക്ക് സ്പെയിനിലേക്ക് നമ്മളുടെ യാത്ര, നമ്മൾ Koode Holidays യാത്ര സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. 15-ാം തീയതി, ഏകദേശം മെയ് 15-ന് നമ്മൾ ട്രാവൽ ചെയ്യുന്നുണ്ട്. നമ്മളവിടെ യൂറോപ്പിലേക്ക് പോർച്ചുഗലിലും അതേപോലെ തന്നെ സ്പെയിനും 2 രാജ്യങ്ങൾ ക്ലബ് ചെയ്യിച്ചിട്ടാണ് നമ്മൾ ട്രാവൽ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾക്ക് അവിടെ യൂബറോ അല്ലെങ്കിൽ അതേപോലെ തന്നെ നമ്മളൊരു ഇന്നോവ പോലെയുള്ള അത്രയും 6 സീറ്റിൻ്റെ വണ്ടി അറേഞ്ച് ചെയ്തിട്ട് നമ്മൾക്ക് അവിടെ കറങ്ങുന്നതിന് വേണ്ടിയിട്ടുള്ള സാഹചര്യങ്ങൾ ഒരുക്കുകയാണ്. സാധാരണ ഒരു ടൂർ പോകുന്ന അതിലേക്കാൾ ഉപരി വളരെ കുറച്ച് ചെറിയ ഗ്രൂപ്പായിട്ട് കുറച്ച് സ്ഥലങ്ങളാണ് കാണുന്നതെങ്കിൽ പോലും അവിടെ കുറേ നേരം സ്പെൻഡ് ചെയ്ത് നമ്മൾ എൻജോയ് ചെയ്ത് പോരുന്ന രീതിയിലാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ വിസയ്ക്ക് അപ്ലൈ ചെയ്യാനായിട്ട്, ഇപ്പോൾ നിങ്ങൾക്ക് ടൂറിസ്റ്റ് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ പല ടൈപ്പ് ഓഫ് വിസാസ് അവൈലബിൾ ആണ്. അപ്പോൾ ഏതൊരു ടൈപ്പ് വിസയ്ക്ക് അപ്ലൈ ചെയ്യുന്നതിന് വേണ്ടിയിട്ടും നമ്മൾ സപ്പോർട്ട് ചെയ്തെടുക്കുന്നുണ്ട്. വിസ റിജക്ഷൻ സാധ്യതകളുണ്ട് എങ്കിൽ തന്നെ വിസ ഇപ്പോൾ ഈ അടുത്തിടയ്ക്ക് നമ്മൾക്ക് ബെൽജിയം ആയിക്കോട്ടെ, ഹംഗറി ആയിക്കോട്ടെ, നെതർലാൻഡ്സ് ആയിക്കോട്ടെ, ഫ്രാൻസ് ആയിക്കോട്ടെ വിസ കിട്ടുന്ന സാഹചര്യം ഉണ്ട്. താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അപ്ലൈ ചെയ്യുക. വിസ റിജക്ഷൻ ആയിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ട്രാവൽ ഹിസ്റ്ററി ഉണ്ടാക്കിയോ, അല്ലെങ്കിൽ രണ്ടാമത് അപ്ലൈ ചെയ്യുമ്പോൾ നിങ്ങളുടെ ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റിൽ ബാലൻസ് കൂട്ടി വയ്ക്കുകയോ, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങൾക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ വിസ കിട്ടാനുള്ള സാധ്യതകൾ ഉണ്ടാവും. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ നിങ്ങൾക്ക് വിസ അല്ലെങ്കിൽ യൂറോപ്പ് എന്ന് പറയുന്ന രാജ്യം നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്യുക. 4 പ്രാവശ്യം ട്രൈ ചെയ്തിട്ട് അഞ്ചാമത്തെ പ്രാവശ്യം വിസ കിട്ടിയിരിക്കുന്ന ആളുകളെ നമുക്കറിയാം. അപ്പോൾ അതുകൊണ്ട് വിസ റിജക്ഷൻ എന്നുള്ളത് വസ്തുതയാണ്. വിസ കിട്ടുന്നുണ്ട്, ആളുകൾ ട്രാവൽ ചെയ്യുന്നുണ്ട്. ഒരു പ്രാവശ്യം വെച്ചിട്ട് റിജക്ഷനായിട്ട് രണ്ടാമത് വെച്ചിട്ട് പോയിരുന്ന ആളുകളുണ്ട്, 3 പ്രാവശ്യം വെച്ചിട്ട് പോയിരുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ വിസ സബ്മിഷൻ നടക്കുന്നുണ്ട്. പല രാജ്യങ്ങൾ ഇപ്പോൾ നമ്മൾക്ക് ഒരു രാജ്യം മാത്രമല്ല രണ്ട് രാജ്യങ്ങൾ ക്ലബ് ചെയ്ത് വയ്ക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. ഇതെല്ലാം നമുക്ക് യൂട്ടിലൈസ് ചെയ്തുകൊണ്ട് നമുക്ക് വിസയ്ക്ക് അപ്ലൈ ചെയ്യാം. ഈ ഒരു സ്പെയിൻ എന്ന് പറയുന്ന രാജ്യം എത്ര ഫാസ്റ്റായിട്ടാണ് പ്രോസസ്സിങ് കംപ്ലീറ്റ് ചെയ്ത് അയക്കുന്നത്. താല്പര്യമുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ആപ്ലിക്കേഷനിൽ ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ടുകൾ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിന് കറക്റ്റ് ചെയ്ത് കൊടുത്തുകൊണ്ട് അതിൻ്റെ കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു അസിസ്റ്റൻസ് ആണ് തരേണ്ടതെങ്കിൽ അസിസ്റ്റൻസ് തരാം. അതിൽ ഫുള്ളി നമ്മൾ വിസ എടുക്കുന്ന പ്രോസസ്സ് ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതേപോലെ തന്നെ നമ്മൾക്ക് ക്രൊയേഷ്യയിലെ വർക്ക് പെർമിറ്റ് കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അതേപോലെ തന്നെ കൊറിയയിലേക്കുള്ള ടൂറിസ്റ്റ് വിസയുടെ പ്രോസസ്സ് കാര്യങ്ങളെല്ലാം നടക്കുന്നുണ്ട്. താല്പര്യമുള്ള ആളുകൾ ഏതൊരു രാജ്യത്തേക്കും, നിങ്ങൾക്ക് യൂറോപ്പ് എന്നല്ല ഏതൊരു രാജ്യത്തേക്കും, ലോകത്തിലെ ഏതൊരു രാജ്യത്തേക്കും വിസ അസിസ്റ്റൻസ് വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ എന്താണെങ്കിലും നമ്മളുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും വളരെ ആത്മാർത്ഥമുള്ള നന്ദി അറിയിച്ചുകൊണ്ട് നമ്മൾ സ്പെയിനിലേക്കും പോർച്ചുഗലിലേക്കുള്ള വിശദമായിട്ടുള്ള യാത്രയുടെ കാര്യങ്ങൾ നിങ്ങളുടെ അടുത്തേക്ക് ഷെയർ ചെയ്യാം. അവിടുത്തെ യാത്രകൾ അല്ലെങ്കിൽ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ടുകൾക്ക് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് കൂടെ ഹോളിഡേയ്സിന് വേണ്ടി CC ചെയ്ത്. Thank you.